നമ്മൾ ഭയപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? സയൻസ് പറയുന്നത് അഡ്രിനാലിൻ ആൻഡ് കോർട്ടിസോൾ, ഈ രണ്ട് ഹോർമോണുകളെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നു ഭയപ്പെടുമ്പോൾ. ഈ രണ്ട് ഹോർമോണുകളും ഒന്ന് നമുക്ക് നമ്മൾ നേരിടുന്ന കാര്യത്തെ നേരിടാനും, അതായത് നമ്മളെ മുമ്പിലുള്ള സംഗതിയെ നമുക്ക് അതിനോട് ഫൈറ്റ് ചെയ്യാനുള്ള ഒരു മനോഭാവം ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ പേടിച്ച് ഓടാൻ നമ്മളെ അത് പ്രേരിപ്പിക്കുന്നു, അഡ്രിനാലിൻ ആൻഡ് കോർട്ടിസോൾ. അത് മാത്രമല്ല, നമ്മുടെ ഹൃദയമിടിപ്പിനെ അത് വർദ്ധിപ്പിക്കുന്നുണ്ട്. നമുക്ക് പേടിച്ചു കഴിഞ്ഞാൽ ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം കൂടും. പിന്നെ രോഗപ്രതിരോധ ശക്തിയെ ഇത് ഇല്ലാതാക്കുന്നു. അങ്ങനെ കുറെ കാലം അങ്ങനെ പേടിയാണെങ്കിൽ അദ്ദേഹത്തിന് ആരോഗ്യപരമായി സംഭവിക്കാൻ പോകുന്നത് ആ രോഗപ്രതിരോധത്തെ അത് ഇല്ലാതാക്കുന്നു. പിന്നെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാ, നല്ല ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് പേടിച്ചുകൊണ്ട് കഴിയില്ല. നമ്മുടെ മനസ്സെപ്പോഴും ആ പേടിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നമ്മളെ ഭയം ആ, അപ്രാപ്തനാക്കുന്നു, കഴിവില്ലാതാക്കുന്നു. പിന്നെ ചിന്തയെ മരവിപ്പിക്കുന്നു. നമുക്കറിയാം, നമ്മൾ പേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ശരിക്കുള്ള ചിന്തയല്ല നമുക്ക്, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ അതിനോട് പൊരുതാനുള്ള ഒരു മനസ്സല്ലേ. അപ്പൊ ചിന്തിക്കാനുള്ള ശരിയായ നോർമലായിട്ട് നമുക്ക് ചിന്തിക്കാനുള്ള ചിന്താശക്തിയെ കുറക്കുന്നതാണ് ഭയം. പിന്നെ വരുന്നത് കാര്യങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. ഉദാഹരണമായി ഒരാള് ഒരു സ്കൂള് അപ്പോയിന്റ്മെന്റ് കിട്ടി, അപ്പൊ പറയണം, ഓ ആ ഹെഡ്മാഷോ, അദ്ദേഹത്തിന്റെ അടുത്ത് വർക്ക് ചെയ്യാൻ പറ്റില്ല, ഓക്കെ, പെരുപ്പിച്ച് കാണും, ശ്രദ്ധ കൂടുതലാവും. അല്ലെങ്കിൽ ഇപ്പൊ പറയാണ് ഈ പിന്നെ എയ്റോപ്ലെയിന് പോണം, ചെങ്ങായി നിനക്ക് വല്ല സംഗതി അറിയോ? പ്ലെയിൻ എന്ന് പറഞ്ഞാൽ അതൊരു ഒരു യന്ത്രല്ലേ, ആകാശം നിന്ന് ചാടി എന്താണ് ചെയ്യാ? സംഗതി പോയില്ലേ, ജീവിതം പോയില്ലേ? ഒരു തോണിയിൽ ഒരു പുഴയിൽ എല്ലാവരും ഉല്ലസിക്കുന്നുണ്ട്, തോണിയിൽ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അക്കരെ പോകുന്നു ഇക്കരെ വരുന്നു. അപ്പോ നമ്മുടെ സുഹൃത്ത് പറയണ, തോണി പോവേ, ആ അവർക്കൊക്കെ പിരാന്താണ്, ആ നടുക്ക് വെച്ചും കണ്ട് ആ തോണിയെ മറിഞ്ഞാൽ എന്താ ചെയ്യാ? അപ്പൊ പറഞ്ഞു വരുന്നത്, അയ്യോ ഇന്ന് നമ്മൾ പേടിക്കുമ്പോ സംഭവിക്കുന്ന നമ്മുടെ നോർമൽ സ്റ്റേജിനെ ഒക്കെ ഇല്ലാതാക്കിയാണ് ചെയ്തത്. അതായത് ഓരോ കാര്യത്തിലും നമുക്ക് അമിതമായ ആ ഓരോന്നിനും കൊടുക്കേണ്ടത് ഇല്ലാത്ത അത്യാവശ്യത്തിലേറെ അതിന് നമ്മൾ ചോഴ്ന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നു ആ സംഭവത്തെ. അപ്പൊ നമുക്ക് തീരുമാനം എടുക്കാനുള്ള ഒരു ശക്തി ഇല്ലാതെയാകുന്നു. പിന്നെ വ്യക്തിത്വ വ്യക്തിത്വ വികസനത്തെ അതെങ്ങനെ തടയുന്നു നോക്കാം. നമ്മുടെ ചാൻസുകളെ കുറക്കാണ്. അതായത് ഇപ്പൊ നമ്മള് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പരീക്ഷ ആയിക്കോട്ടെ, ഉദാഹരണത്തിന് ഒരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുതിർന്ന ഒരാളായിക്കോട്ടെ, എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്തെങ്കിലും ഔദ്യോഗികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു തയ്യാറെടുപ്പാണ് പരീക്ഷ. ഓ നമുക്ക് കഴിയില്ല കേട്ടോ, അതൊക്കെ മറ്റവര് അവനൊക്കെ ഇരുന്ന് പഠിക്കുകയാണ്, നമുക്ക് ശരിയാവോ? അങ്ങനെ തോറ്റുപോയ ആളുകൾ പറയില്ലേ, ഇല്ലേ? അപ്പൊ വ്യക്തിത്വ വികസനത്തെ ഇനിയിപ്പോ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോ ഒന്ന് വേണ്ട, നമ്മള് നടന്നു പോകുമ്പോ കൃഷിസ്ഥലത്താണ് ഒരു ചാലുണ്ട്, അതൊന്ന് ചാ മുറിച്ച് കടക്കാനും ചാടാന് ആരോഗ്യമുണ്ട്, ചെറുപ്പക്കാരാണ്, പക്ഷെ എന്താ പേടിയാണ്. ഓക്കെ, അപ്പൊ ചാൻസുകൾ ശരിക്കാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകായിരുന്നു. അപ്പൊ ഇവനിപ്പോ ഞാൻ തോട് ഇറങ്ങി കയറാൻ പറ്റുമോ, വെള്ളമുണ്ടോ പാമ്പുണ്ടോ എന്നൊക്കെ എന്നുള്ള പേടിയാണ്. പിന്നെ ആത്മവിശ്വാസം ഇല്ലാതാവും. ഇതൊക്കെ പരസ്പരം ഒരു കാര്യത്തിൽ വരുന്നതാണ്. ആത്മവിശ്വാസം ഇല്ലാതാവുന്നു. ആത്മവിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ ആ മനുഷ്യന്റെ കാര്യം പറയണോ? ഒരു കാര്യവും ചെയ്താൽ ശരിയാവില്ല. കാരണം അവന് വിശ്വാസമില്ല, തന്നിൽ വിശ്വാസമില്ലാത്ത ഒരാള് ഒരു കാര്യം എങ്ങനെ ചെയ്യുക? നൂറ് പ്രാവശ്യം ബോസിനോട് ചോദിക്കും, ഇത് ശരിയായിട്ടുണ്ടോ ഉമ്മ, അത് ശരിയായോ ഉപ്പ, അത് ശരിയായോ? നമ്മളെ കുട്ടികളെ ശ്രദ്ധ പിന്നെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആത്മവിശ്വാസം കൊടുത്തിരിക്കണം, അവർക്ക് നിർഭയത്വം ഫീൽ ചെയ്യണം. നമ്മുടെ കുട്ടികളെ മാത്രമല്ല, നമ്മുടെ ഭാര്യമാരെയും നമ്മുടെ വീട്ടിലുള്ളവരെയും ഒക്കെ നമ്മൾ വളർത്തേണ്ടത്. അങ്ങനെ വളർത്ത് അടി വടി പിടിച്ചും കൊണ്ടല്ല വളർത്തുക കേട്ടോ, നമ്മളതിനുള്ള പിന്നെ പ്രചോദനകരമായ കാര്യങ്ങളിൽ നമ്മൾ അവരെ ഏർപ്പെടുത്തണം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു പെൺകുട്ടിയാണ്, അവൾക്ക് സ്കൂൾ പോകണം, കുറച്ച് അകലെയാണ്. ഇപ്പോ അഞ്ചാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ എട്ടാം ക്ലാസ്സോ കഴിഞ്ഞിട്ട് ഹൈസ്കൂളിൽ പോകണം, കുറച്ച് അകലെയാണ്, അത് എട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പൊ അവള് ഇപ്പൊ വലുതായിരുന്നു, പെൺകുട്ടി വലുതായിട്ടുണ്ട്, അവളെ ഒറ്റക്ക് വിട്ടാൽ പ്രശ്നമാവില്ല. പക്ഷെ അത് വേണ്ടത് നിങ്ങൾ ചെറുപ്പം മുതലേ ആ കുട്ടിയെ ധൈര്യപൂർവ്വം നടക്കാൻ, ആളുകളോട് സംസാരിക്കാനുള്ള ഒരു കഴിവിനെ നിങ്ങൾ രക്ഷിതാവെന്ന നിലയിൽ ആദ്യമേ ട്രെയിൻ ചെയ്തെടുക്കണം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഭാര്യമാരെ നമ്മൾ എപ്പോഴും ഇങ്ങനെ പിന്നെ നമ്മുടെ വിശ്വാസപരമായ കാരണങ്ങളാലോ മറ്റോ അവരെങ്ങനെ പൂട്ടിയിട്ടാൽ, വീട്ടിനകത്ത് പൂട്ടിയിട്ടാൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ അവർക്കും ജീവിക്കണ്ടേ? അപ്പൊ ആവശ്യമായ തോതിൽ അവർക്കും തന്നെ ആത്മവിശ്വാസവും നിർഭയത്വവും നമ്മൾ പകർന്നു കൊടുക്കണം. അതൊരു ദിവസം കൊണ്ടല്ല കേട്ടോ, നമ്മുടെ കല്യാണം കഴിച്ച മുതൽ തന്നെ. പ്രത്യേകിച്ച് പറയാനുള്ളത്, നവദമ്പതിമാര് പരസ്പരം എങ്ങനെയാണോ ആദ്യ വർഷത്തിൽ പെരുമാറുന്നത് അതിനിരിക്കും അവരുടെ ജീവിതം മുഴുവനും. കാരണം ആദ്യമായി തൻ്റെ ഭർത്താവിൽ നിന്ന് കേൾക്കുന്ന വാക്കോ അല്ലെങ്കിൽ പ്രചോദനമില്ലായ്മയോ ഒരു സ്ത്രീയെ ഒന്നുമല്ലാതാക്കി തീർക്കും. അതുപോലെ തന്നെ ഒരു പുരുഷനെ അവന്റെ എല്ലാ ആത്മവിശ്വാസവും ആ ഭാര്യയിലുള്ള വിശ്വാസങ്ങളൊക്കെ നശിപ്പിക്കുന്ന ചിലത് എന്തെങ്കിലും ചെയ്താൽ മതി പെൺകുട്ടികൾ. അപ്പൊ അവളെ ഒറ്റ കൂട്ടാ ശരിയാവില്ല കേട്ടോ, അവർക്ക് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ പിശാച്ച് നമ്മളെങ്ങനെ പറഞ്ഞു തരും. അപ്പൊ നമ്മളെ മനസ്സ് നമ്മളെ വിശ്വാസക്കുറവ് ഉണ്ടാക്കിക്കും. ഭാര്യ ഭർത്താക്കൾ ബന്ധത്തിലാണെങ്കിലും ശരി, പുതിയ കല്യാണം കഴിഞ്ഞവരെക്കാർക്കാണെങ്കിലും ശരി, എല്ലാ നിലക്കും ഭയം നമ്മളെ ആവശ്യത്തിലേറെ തടഞ്ഞു നിർത്തുന്നു, നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെന്റ് തടഞ്ഞു നിർത്തും. പക്ഷെ അത് ഒരു ദിവസം കൊണ്ട് നമ്മുടെ കൂടെ ഉള്ളവർക്ക് ചെയ്യേണ്ടതല്ല. നമ്മൾ എപ്പോഴാണോ ഒരു കുട്ടി ജനിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് വളരെ ശ്രദ്ധിക്കേണ്ട, പഠിച്ച് പിന്നെ ചെയ്യേണ്ടതാണ്. നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞാലേ അതിലേറെ രസം. നമ്മൾ അയ്യോ എന്ന് പറഞ്ഞ് പേടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ നമ്മൾ പറഞ്ഞ മാതിരി എല്ലാം നിർജ്ജീവമാവുന്നു, നമ്മുടെ ചിന്താശക്തിയെ ഇല്ലാതാക്കുന്നു, ശരീരത്തിന്റെ സമ്മർദ്ദം കൂട്ടുന്നു, പിന്നെ ശരിയായ തീരുമാനം എടുക്കാൻ പറ്റാതെ ആകുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ പേടി ഒരു വലിയ സംഗതിയാണ്. അത് നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടേ മതി. അത് ഒരു അത് ഇതൊക്കെ ട്രെയിനിങ്, മനസ്സുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഈ മനസ്സ് എന്ന് പറയുമ്പോൾ എനിക്കൊരു ഉദാഹരണം പറയാൻ തോന്നുകയാണ്. നമ്മൾ മണ്ണ്, കളിമണ്ണ്, അതിന് ആവശ്യമായ വെള്ളം കൊടുത്താൽ, വെള്ളത്തിൽ ചേർത്താൽ അതിന് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാക്കി രൂപപ്പെടുത്താൻ പറ്റും. അതേസമയം നമ്മൾ ആ പിന്നെ നമ്മളത്തെ ഒരു മൺകട്ടയാണ് ചെറിയത്, നമ്മൾ അതിനെ വെയിലത്ത് വെച്ചാൽ അതിന് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? ക്രമേണ അത് നശിച്ചു പോകും. അത് അതിന്റെ അതിനെ പിന്നെ എന്തെങ്കിലും ആക്കാൻ സാധ്യതയെ ഇല്ലാതാക്കുന്നു. കാരണം പൊടിഞ്ഞ് പൊടിഞ്ഞു പോവുകയും ചെയ്യും. അതിനെ ഉൽപാദന ശേഷിയുള്ളതാക്കുകയില്ല. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ദ്രാവകം ചേർക്കുമ്പോഴാണ് അതിനെ നമുക്ക് ക്രിയാത്മകമായി ഉപയോഗിക്കാൻ കഴിയുക. അതങ്ങനെ തന്നെ എല്ലാ സാധ്യ എല്ലാ സാധനങ്ങൾക്കും അതിൻ്റെ അതിനെ മറ്റൊരു സാധനമാക്കുന്ന കാര്യങ്ങൾ ചേർക്കുമ്പോഴാണ് അത് അതായിത്തീരുന്നത്. അതുപോലെ തന്നെ മനുഷ്യന്റെ മനസ്സും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മനസ്സിനെ വളരെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മനസ്സിന്, നമ്മുടെ ഭാര്യമാരുടെ മനസ്സിന്, നമ്മുടെ പ്രത്യേകിച്ചും നമ്മുടെ ഏജായിട്ടുള്ള നമ്മുടെ ആ മാതാപിതാക്കളുടെ, അവർക്ക് ധൈര്യം കൊടുക്കണം. അവരെ ഇപ്പൊ നിങ്ങളവിടെ ഇരുന്നോളി, അനങ്ങണ്ട എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് അവരെ എല്ലാ തരത്തിലും ഒരു മൂലയിലാക്കുകയാണെങ്കിൽ നമ്മുടെ ഉമ്മമാരെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ അവരെ പ്രചോദനം നൽകണം. അതേസമയത്ത് അവരുടെ ഫിസിക്കൽ എബിലിറ്റി നമ്മൾ കണ ചെയ്യണ്ടോ. അങ്ങനെ നിങ്ങൾ നടന്നോളി എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇടുകയല്ല. ചിലപ്പോൾ നമുക്ക് ഒരു കൈപിടുത്തോ അല്ലെങ്കിൽ അവരെ താങ്ങലോ ഒക്കെ നിരന്തരമായി വേണ്ടി വരും. ഒരു അവർക്ക് സ്വന്തമായിട്ട് ആത്മവിശ്വാസം ഉണ്ടാകുന്നത് വരെ, ഓക്കെ, അല്ലെങ്കിൽ അവർക്ക് സ്വയം നടക്കാൻ പറ്റുന്നത് വരെ നമ്മളവരെ സപ്പോർട്ട് ചെയ്യണം. നമ്മളല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവർ, നമ്മുടെ കുട്ടികളോ നമ്മുടെ മറ്റുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക്. പക്ഷെ നിർജീവമായാൽ, ഇപ്പൊ നമ്മുടെ അത് പറഞ്ഞപ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നത്, നമ്മുടെ മാതാപിതാക്കളൊക്കെ ഉണ്ടല്ലോ, അവരെ നമ്മൾ വലുതാകുമ്പോൾ വീണ്ടും കുട്ടികളെ പോലെ ശ്രദ്ധിക്കണം. അവര് അവരുടെ എല്ലാ സ്ട്രെങ്ത്തുകളും കുറഞ്ഞിരിക്കുന്നു, ശാരീരിക ശക്തി കുറഞ്ഞിരിക്കുന്നു, മാനസിക ശക്തി കുറഞ്ഞിരിക്കുന്നു, ഭക്ഷണം കഴിക്കാനുള്ളത് കുറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ എല്ലാം പിന്നെ കഴിഞ്ഞ ഒരവസ്ഥയിൽ ഇങ്ങനെ തിരിച്ചു പോവുകയാണ്. ഓക്കെ, ഒരു ഗ്രാഫിൻ്റെത് പോലെ നേരെ തുടക്കം ഉണ്ടാകുന്നതിൽ നിന്ന് അതിന്റെ ഉയർച്ചയിലേക്ക് അങ്ങനെ പോകുന്നു, പിന്നെ താഴോട്ട് ഇങ്ങനെ തിരിച്ചു വരുന്നു. അപ്പൊ രക്ഷിതാക്കളുടെ കാര്യത്തിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. അവർക്ക് നമ്മൾ നിർഭയത്വം കൊടുക്കണം, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം കർമ്മങ്ങളിലേക്ക് എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, അകാരണമായ അനാവശ്യമായ അസാധാരണമായ ഭയം നമ്മുടെ വ്യക്തി ജീവിതത്തെ എത്രമാത്രമാണ് ഉന്നതികളിൽ നിന്നും നാം എത്തിപ്പെടേണ്ട നല്ല സൗഭാഗ്യകരമായ ജീവിത അവസ്ഥയിൽ നിന്നും നമ്മെ തടയുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ബിസിനസ്സിൽ നമുക്ക് സംഭവിക്കുന്ന ഭയം മൂലം നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അടുത്ത ഒരു പുതിയ എപ്പിസോഡിൽ വീണ്ടും കാണാം. Till then, good bye.